ഒന്നല്ല, ഞാൻ എന്നെ നമ്പി നമ്പി എങ്ങനെ
അല്ലേ?
നമ്പനാണല്ലേ?
Thank you. എടാ ലൂഫി.
ഹായ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് എന്താ മുത്തേ?
എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്.
ആ
എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള യൂട്യൂബർ ഞാൻ ഇന്ന് മീറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്.
അതെ,
ഇതായിരിക്കുന്നു.
നിങ്ങൾ രണ്ടുപേരും അല്ല, നിങ്ങൾ രണ്ടുപേരും അല്ല,
ചെങ്ങാനെടുത്ത് പുറത്തിട്ടാലോ?
നിങ്ങൾ രണ്ടുപേരാ, ഞാൻ
എടിയാ, എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ഞാനല്ലേ?
അതാണ് അല്ലാന്ന് പറഞ്ഞിട്ടില്ല.
ആ യൂട്യൂബർ അല്ലേ? ആ
പക്ഷെ കാർത്തിക് സൂര്യൻ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇഷ്ടമാണ്. ഓക്കെ, അപ്പം നമ്മളിതാ കാർത്തി ഇവിടെ ഇന്നലെ വയനാട് ഇരുന്നു. അപ്പം അവിടുന്ന് ഇതാ നേരെ അവന് കോഴിക്കോട് എത്തിയിട്ടുണ്ട്. നമ്മള് കോഴിക്കോട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഓൻക്കില്ലേ ചെറുതായിട്ട് നമ്മളൊരു സർപ്രൈസ് ആക്കുന്നുണ്ട്.
സർപ്രൈസ് കൊടുക്കാൻ പറ്റും.
പിന്നെന്താണ് വിചാരിച്ചത്? എന്താണ് പിന്നെന്താണ്?
ഏ അല്ല, നിങ്ങൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നമൊക്കെ
അല്ല ആ അല്ല അല്ല
പിന്നെ ഞാൻ
ഇല്ലേനാ, അതൊക്കെ മാറ്റി.
ചെറിയൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്.
അത് ഈഗോ, ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഒഴിവാക്കണേ.
അതേപോലെ ആണോ?
ആ
അല്ല അല്ല
അതന്നെ. അല്ലാണ്ട്
ഈഗോ ഒക്കെ വെച്ചിട്ട്
അല്ലല്ല പരിഭവം.
അല്ല, കൊച്ചി ഇവനൊരു കൊച്ചിപ്പടക്കക്കാരനാണല്ലോ, അപ്പൊ പറയാൻ പറ്റില്ല.
അതെ, പരിഭവം പരിഭവം.
ഈഗോ വെച്ച്
എടാ പരിഭവമാണ് ഉദ്ദേശിച്ച.
ഈഗോകളൊക്കെ കൊണ്ട് നടക്കുന്ന ചങ്ങായി.
ആ
പേഴ്സണലി ഈഗോ ഇല്ലാത്ത ആളല്ലേ ഞാന്, അല്ലേ?
അങ്ങനെ അങ്ങനെ
അല്ല
എന്താ
അനക്കാണ് ഏറ്റവും വലിയ ഈഗോ ഉള്ളത്.
അല്ലേ?
ഇവനാണ് ഏറ്റവും കൊച്ചിപ്പടക്കക്കാരൻ.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളിപ്പോ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ബീച്ചിൽ ഇവിടെ എവിടെയോ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. ഇനി ബീച്ചിലാണോ ഇവിടുന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് മാറിയോന്നല്ല, എന്താ പരിപാടി അല്ല, ഓൻ എവിടെ ഉള്ള വെച്ചാൽ അവിടെ പോയി പിടിക്കാന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും ഇപ്പൊ ലൊക്കേഷൻ ഇവിടെ നോക്കല്ലേ. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എന്താണ്?
ഇന്നത്തെ എപ്പിസോഡ്
എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഉള്ളത് അവിടെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ അവന്.
ഞാൻ എക്സൈറ്റഡ് ആണ് ഗൈസ്.
കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണം എന്നാണല്ലോ അല്ലേ?
എന്റെ ഭർത്താവ് എവിടെ കിട്ടും?
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ആ ഇപ്പൊ കാണുന്നുണ്ട്, നല്ല വെളിച്ചുണ്ട്. അളിയോ
കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
കണ്ടുമുട്ടുകയാണ്. അതെ, ഒരു ഒരു ചെറിയ പരിഭവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും
പരിഭവം ഒന്നുമില്ല, ഒരു പരിഭവം ഇല്ല, സെറ്റാണ് നമ്മള്.
അതെ അതെ.
എടേ
എടാ, നിന്നെ കാണാൻ വേണ്ടി എന്റെ വൈഫ് എത്ര കാലായിന്നറിയോ ആഗ്രഹിച്ചിക്കണ്.
നൈസ് ടു മീറ്റ് you. സുഖമാണോ?
സുഖാണ്.
നമ്മൾ കണ്ടിട്ടില്ല കാർത്തിക് സൂര്യ.
ഇല്ല, എന്തുകൊണ്ട് വന്നില്ല? നിക്കാഹിന് വന്നില്ല.
ഇപ്പം വിളിക്കണ്ടേ?
നീ വിളിച്ചില്ലേ?
അതെ അതെ, ഇതാ ഞാൻ പറഞ്ഞത്.
ആ
അത് കണ്ടോ, അത് പ്രശ്നം എങ്ങനെ അറിയോ സോൾവ് ആയത്?
ആ
ഞാൻ നിന്നെ നിക്കാ വിളിച്ചില്ല, നീ എന്നെ
ആ എടാ എൻഗേജ്മെന്റിന്
എൻഗേജ്മെന്റ് വിളിച്ചില്ല.
എൻഗേജ്മെന്റ് വിളിച്ചില്ല.
ആരെയും വിളിച്ചിട്ടാ ഓടറാ.
ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത പോവല്ലേ നമുക്ക്.
നമുക്ക് അടുത്ത അവിടെ പോയി അഴുകുന്നത് കാണിച്ചു തരാം.
നടന്നു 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 ഒന്ന് ഓടിക്കൊണ്ടിരിക്കും.
വരൂ വരൂ.
ഓക്കെ, വിട്ടു വിട്ടു, വാ പോവാ. ആഗ്രഹങ്ങളൊക്കെ സാധിച്ചല്ലോ?
സാധിച്ചു.
സാധിച്ചു. ഇനി എന്തെങ്കിലും ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ.
ആ, ഇനി കുറച്ച് ആൾക്കാരെ ലിസ്റ്റ് തരാം.
അല്ല, ആഗ്രഹങ്ങൾ ഈ സാധിച്ചു. എനിക്ക് വളരെ സിമ്പിൾ ആയിട്ട് വളരെ ഹമ്പിൾ ആയിട്ടുള്ള മിസ്റ്റർ ബീസ്റ്റിനൊന്ന് കാണണം.
മിസ്റ്റർ ബിസ്റ്റൻ, ഓ അത് സിമ്പിൾ അല്ലേ?
ആ
ഞാൻ ഇതാനാക്കി തരൂടാ.
ആക്കി തരുമോ?
ഓ ഓ
പിന്നെ ജസ്റ്റ് സൂളിനൊന്ന് കാണണം.
സൂളിനെ അത് സൂളൊക്കെ ഈസി അല്ലേ?
ആ സൂളിനായിട്ടൊരു കൊളാബ്.
സൂളാരാ?
സൂളിനെ അറിയില്ല?
സൂളിനെ അറിയില്ല?
ദൈവമേ.
അല്ലേ?
അറിയില്ല.
സൂളിൽ അറിയില്ല നിനക്ക്?
ഇല്ല.
ഓ, സൂളിന്റെ ഫാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ കമന്റിൽ പറയാ.
അത് വന്ന് അത് വന്ന് ലെജൻഡ്, ആ കണ്ടന്റ് മേക്കർ.
ലെജൻഡ് അല്ലേ? അതന്നെ റാഷി. അതെ, ഒരേലല്ല.
ഒരേ ലെവലാ.
ആ, അതേമാതിരി ഓന്റെ ഒരു കാറ്റഗറിയാ.
ഉം.
ഞങ്ങളൊക്കെ കറി കാറ്റഗറി.
അതെ അതെ അതെ.
ഞാന് സിറാജ് കണ്ണൂര് ഒക്കെ ഞങ്ങളെ.
അതൊരു
അതാ രസിക്കുന്നത്.
അതറിയില്ല, വേൾഡ് വൈഡ് പല.
ഉണ്ണിക, ഞാൻ ഉണ്ണിക്കണ്ണൻ ഫാനാ.
അതെനിക്കറിയാം, കാരണം
ഞാൻ
ഇതിലെ ഉണ്ണി ഉണ്ണിക്കണ്ണൻ ഫാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം അല്ലേ?
റോഷൻ ആ ഫാൻ ആയതുകൊണ്ട്. ഉൺ- ഉണ്ണിക്കുട്ടൻ, അവനെ കാണുമ്പോ ഉണ്ണിക്കുട്ടൻ എന്ന് വിളിക്കാൻ തോന്നുന്നു.
ഉണ്ണിക്കണ്ണ മംഗൾ ഡാം.
ക്യൂട്ടല്ലേ?
ഉണ്ണിക്കണ്ണനാ ക്യൂട്ടാ.
ആ
ആ ക്യൂട്ടല്ലേ?
അണ്ണേ
ഉണ്ണിക്കുട്ടൻ അല്ല, ഉണ്ണിക്കണ്ണൻ ക്യൂട്ടാ.
ക്യൂട്ട്. അതെ,
അണ്ണേ അണ്ണേ നാ ഉണ്ണിക്കണ്ണ മംഗൾ ഡാം
അതന്നെ. നമുക്ക് ഒരു ദിവസം അല്ലേ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ണിക്കണ്ണൻ നമുക്ക് കാണണം. എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ കാണാൻ അല്ലേ? ഏഹ്, നിങ്ങളും കൂടി പറഞ്ഞാൽ ഞാൻ എന്തായാലും പോവാം.
ഇവൻ എപ്പോഴും പറയാറുണ്ട്.
അതൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ണിക്കണ്ണനെ ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എനിക്ക് റിപ്ലൈ തന്നില്ല ഉണ്ണിക്കണ്ണൻ.
വെരി വെരി ഫേമസ്.
അയ്യോ, ഈ വീഡിയോ
അതാ
അന്ന ആർക്കറിയാം?
ഉണ്ണിക്കണ്ണൻ.
അതെ, അതല്ലേ ഞാൻ പറഞ്ഞേ, അതിനാരും നമ്മൾ അറിയുന്ന പറഞ്ഞില്ല.
അന്ന ആർക്കറിയാം?
പക്ഷെ എനിക്കൊരു മെസ്സേജ് തിരിച്ചയച്ചില്ല.
അന്ന ആർക്കറിയൂ?
അവിടെ എന്നാലും
ഉണ്ണിക്കണ്ണൻ മംഗൾ ഡാം അങ്ക പെരിയവൻ.
പക്ഷെ ഒരു മെസ്സേജ് എനിക്ക് കിട്ടുമായിരുന്നു. എനിക്ക് സങ്കടമായി പോയി.
അതെ, ഉണ്ണിക്കണ്ണന്റെ ഭയങ്കര ഫാനാണ് റോഷൻ. ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു റിപ്ലൈ.
Please please.
ഉണ്ണിക്കണ്ണേട്ടന് വിജയണ്ണനെ കാണണമെന്നാണ്, റോഷുവിന്
അതെ,
ഇനി ഉണ്ണിക്കണ്ണനെ കാണുന്നതാണ്.
ഉണ്ണിക്കണ്ണേട്ടനെ കാണണമെന്നാണ്.
അത് വിളിച്ചില്ലേ?
പറ അന്ത ടൗണില് പറയും അണ്ണേ ഉങ്ക കൂടെ ഉങ്ക കൂടെ ഒരു ഇന്റർവ്യൂ പോതു.
അതെ. ആ, നമുക്ക് പാത്തുക്ക, അതല്ല ഉണ്ണിക്കണ്ണേട്ടാ, അതല്ല ഉണ്ണിക്കണ്ണേട്ടാ, നമുക്ക് പാത്തുക്കലാടാ അല്ലേ?
ആ
ആ, പാത്തുക്കല്ല, പാക്കലാടാ. നമുക്ക് പാക്കലാടാ.
നനച്ചിരിക്കുമ്പോ
ആ നനച്ച പക്ഷെ അതല്ല, ബാക്കിൽ കാർത്തി ഓൻ ഓൻ വണ്ടി ആ വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
ആ അതെനിക്കറിയാം, അയക്കറിയാം, അതെ അയക്കറിയാം.
ഇപ്പൊ നമ്മളിത് അടുത്ത അടുത്ത ഡെസ്റ്റിനേഷൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അല്ലെ, ഓനെ കൊണ്ട് നമ്മളെവിടെ മുട്ടായി തെരുവ് പോവാണ്.
അതെ റോഷു,
നമ്മളിതാ മുട്ടായി തെരുവ് എത്തിയിരിക്കുകയാണ്. അവനക്ക് മുട്ടായി തെരുവെന്നും അതേപോലെ തന്നെ മാനാഞ്ചിറെന്നും.
ഇജ്ജ് എത്ര കാലായി ഇവിടെ കണ്ടിട്ട്?
ഏ
ഇജ്ജ് എത്ര കാലായി ഇവിടെ കണ്ടിട്ട്?
ഓൻ ഇതുവരെ ഈ വന്നിണ്ടോ?
ഞാൻ ഇറങ്ങിയിട്ട് കാലങ്ങളാണ്.
ആ
ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് കാലങ്ങളായി.
എപ്പോ?
ആ അല്ല, ഞാൻ ഇങ്ങോട്ട് വരില്ല. മുട്ടായി തെരുവ് ഞാൻ ഇതുവരെ വരില്ല.
അതിന് ഇതിന്റെ ഉള്ളിൽ കേറിയിട്ടുണ്ടാന്ന് ചോദിക്കണേ.
അതെന്താ പറഞ്ഞാല് ഇവിടെ ഇങ്ങനെ നടന്ന് പോണ്ടേ.
ഉള്ളിൽ കേറിയിട്ടുണ്ടാ ഇല്ലേ? ഈ കോഴിക്കോട്ടുകാരനാ,
അവിടെ ഇവിടെ ഇവിടെ ഒരു
കേറിക്കണ്, എന്നോ കേറിക്കണ്.
ഈ കോഴിക്കോട്ടുകാരനാ.
അല്ല, എന്നോ കേറിക്കണ്.
ആ
പക്ഷെ ഇപ്പൊ അങ്ങോട്ട് കേറണം. അവിടുന്ന് ഈ ഭാഗത്തുനിന്ന് ഞാൻ ഡ്രസ് എടുക്കില്ല.
എന്റെ ഒരു
റോഷു, ഇവിടെ ഒരു പേൻ പാർക്ക് ഉണ്ട്, അവിടെ പോണം.
അതാ ഏത് ഇവിടെ എവിടെയെങ്കിലും നിർത്താറാണ് നോർമല്.
അവിടെ അവിടെ നിർത്താൻ സ്ഥലമില്ല, സ്ഥലം ഉണ്ടാവില്ല.
നോക്കാം. നേരെ മുട്ടായിത്തെരുവിൽ വന്നിരിക്കുകയാണ് കാർത്തി. കാർത്തി അപ്പൊ ഇതാ നമ്മള് ഇവൻ ഇവിടെ കിടന്നിങ്ങനെ ഡാൻസ് കളിക്കാൻ വേണ്ടി പോവാണല്ലേ?
അതെ, ഒന്ന് കാണണം.
അത് ആ ഒരു തലക്കെട്ടി അല്ലേ? അത് നൈസാ.
ഭയങ്കര തൊലിക്കെട്ടിയായിരിക്കും കേട്ടോ.
അതല്ലേ, അത് പിന്നെ പണ്ടേ ഉള്ളതല്ലേ.
ആർക്ക് പറ്റും, ആർക്ക് പറ്റും?
ഞാനും ചെയ്യൂട്ടോ, പക്ഷെ എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
നമുക്ക് ചെയ്യണം ഒരു ഡാൻസ് കേട്ടോ. ഞങ്ങക്ക് രണ്ടുപേർക്കും ഡാൻസ് ചെയ്യാൻ അറിയില്ല, പക്ഷെ ഞങ്ങള് ചെയ്യും.
അതെ, എനിക്ക് നിന്നെ കട്ടി അറിയാം കേട്ടോ. നിന്നെ കമ്പയർ ചെയ്യുമ്പോ നിന്നെ കമ്പയർ ചെയ്യുമ്പോ
ഓ- ഓ- ഓളെ ഓനെ കമ്പയർ ചെയ്യുമ്പോ ഞാനാണ് പിന്നെയും ഡാൻസ് ചെയ്യുന്നത്.
ആ ഉവ്വ ഉവ്വ. നമ്മള് മാനാഞ്ചിറ എത്തിയിരിക്കുകയാണ് ഇപ്പം. നമ്മൾ അവിടെ നിന്നല്ലേ മുട്ടായിത്തെരുവ് ഭാഗത്തുനിന്ന് നൈസായിട്ട് പോരേണ്ടി വന്നു. പെർമിഷൻ്റെ ഒരു സംഭവമാണ് അത്. അപ്പൊ നമ്മൾ നേരെ ഇവിടുത്തെ ഫ്രെയിമുകൾ എടുക്കാന്ന് വിചാരിച്ച്.
യെസ്,
ഐക്കോണിക് ഫ്രെയിം ഇതാ, അത് ഐക്കോണിക് ആണ്,
പോയി ഒരു പെർമിഷൻ മേടിക്കോ? ശരി, ഒരു റീൽ എടുക്കാനാണ്
അത് ഐക്കോണിക് ആണ്. ഇതിനെക്കാട്ടി ഐക്കോണിക് ശരിക്കും ഇതിന്റെ എൻട്രൻസാ
ആയിട്ട് പറഞ്ഞു.
അല്ലേ? നമ്മുടെ മാനാഞ്ചിറ സ്ക്വയറിന്റെ എൻട്രൻസ് കാണുമ്പോൾ അവർ കോഴിക്കോടിന്റെ എല്ലാം
എന്തരടാ
എല്ലാ
കാണിക്കുമ്പോ,
മുട്ടായി തെരുവിന്ന് റീൽ എടുക്കാൻ
വൈബ്. ആ അതെ,
കോഴിക്കോടിന്റെ എല്ലാം കാണിക്കുമ്പോ അവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് എടുക്കാൻ പറ്റുമോ നമുക്ക്? ഫ്രണ്ടിൽ നിന്ന് എടുത്താൽ കറക്റ്റാ അല്ലേ?
യെസ്. പക്ഷെ ഇവിടെ നിന്ന് രസം ഉണ്ടാവൂലേ ഈ സ്റ്റാച്യൂടെ അടുത്തുനിന്ന്?
ഇതും ഇതും രസമുണ്ടോ? യാ.
അത് രസമായിരിക്കും ജോബി, അത് കൊള്ളായിരിക്കും തോന്നുന്നു.
ആ
എന്തൊക്കെ കഷ്ടപ്പാടുകളാടേ. മുണ്ടിയൊക്കെ വരണ വഴി
അല്ല, പെർമിഷൻ എടുക്കണം എന്ന് എനിക്ക് അവിടെ കയറുമ്പം തന്നെ ഫീൽ ചെയ്ത് എനിക്ക് തോ എനിക്ക് അറിയാമായിരുന്നു.
ഇന്നത്തെ ദിവസം നമ്മള് മാരത്തോൺ ഓടുന്ന മാതിരി. ഏ എന്ത്?
നോർമലി അവിടെ അങ്ങനെ അലോ ചെയ്യില്ല.
ആ
നമ്മളിപ്പോ എന്തെങ്കിലും ഒരു സ്കിറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി പെർമിഷൻ എടുക്കണം.
പെർമിഷൻ എടുക്കണോ അല്ലേ?
അതെ,
പെർമിഷൻ അല്ലേ? ഓക്കെ.
നമുക്ക് അറിഞ്ഞൂടായിരുന്നു സുഹൃത്തുക്കളെ.
അതെ അതെ, അറിയാത്ത കാര്യം അതിനോട് അല്ലേ നമ്മൾ എടുക്കണം.
നമ്മൾ പുതിയൊരു കാര്യം പഠിച്ചു.
പക്ഷെ എന്തായാലും നമ്മൾ ആളെ വിട്ടിട്ടുണ്ട് വിട്ടിട്ടുണ്ട്.
അതെ, ആളെ വിട്ട്
അതെ. അപ്പൊ ഈ ഫ്രെയിമാണ് ഇപ്പൊ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇവന്റെ കേരളത്തിലെ ഈ ഒരു എഫേർട്ട് നമുക്കിന്ന് മനസ്സിലാവും. കാരണം ഇന്നിപ്പോ കുറച്ചു നേരം നമ്മൾ നിന്നപ്പോ തന്നെ മനസ്സിലായില്ലേ?
സത്യം.
ഫൈനലി ഇവിടെ അള അളവിൽ അളവെടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഡാൻസിന് റെഡി. ഇതാ നമ്മുടെ മാനാഞ്ചിറ സ്ക്വയർ.
എല്ലാം സെറ്റല്ല, പഠിച്ചിട്ടുണ്ടോ?
അവിടെ കളിച്ച് വരെയല്ലേ.
നാല് ജില്ല കളിച്ച് അല്ലേ?
പിന്നെ തെറ്റിയാലും നമുക്ക് ഓരോ ഫ്രെയിമിൽ ഓരോ സെക്കൻഡ് എടുക്കുള്ളൂ.
ആ അപ്പൊ പിന്നെ മാനേജ് ചെയ്യാ.
അതുകൊണ്ട്
ഇവര് ശരിയാക്കിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു.
സ്ലോ മോഷനിലൊക്കെ നടന്നു പോണു ഞാൻ നോക്കിയപ്പോ.
തൊലിക്കെട്ട്.
അത് പൊളി സാധനം കേട്ടോ. വീണ്ടും തിരിച്ചു വന്നിരിക്കാണ്. റാഷിയും സന്ദീപും കൂടി പോയിട്ട് അവിടുന്ന് ചോദിച്ചിട്ട് പെർമിഷൻ ചോദിച്ചിട്ടുണ്ട് അല്ലേ?
എന്താ പറഞ്ഞ, എടുക്കണമെന്നാണോ എടുക്കണ്ടെന്നാണോ?
അഗൈൻ ഏ അല്ല ചോദിച്ചിട്ടുണ്ട്, അപ്പൊ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ. ആ അപ്പൊ പിന്നെ നമുക്ക് പെർമിഷൻ കിട്ടി ഗായ്സ്.
അപ്പൊ
റോഷ ഇങ്ങനെ അളന്ന് റീൽ എടുക്കണ ആരെങ്കിലും നീ കണ്ടിട്ടുണ്ടോ?
അത് അതായിട്ട് ഞാൻ കാണാം. ഞാനതാ നോക്കി ആദ്യം തന്നെ ഇപ്പൊ സെറ്റ് ചെയ്യണ കണ്ടപ്പോഴേ ഇതെന്താ സംഭവം എന്ന്.
സർവേക്ക് വന്ന പോലെ.
താഴെ ഇത്ര താഴെ ഇത്ര സെന്റിമീറ്റർ മേളില് ഫ്രണ്ടിൽ ഇത്ര,
ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാതെ നിൽക്കുന്നത്, നിൽക്കുന്ന സ്ഥലമായിക്കോട്ടെ, വെക്കുന്ന സ്ഥലമായിക്കോട്ടെ, ഓൻ കളിക്കുന്ന സ്ഥലമായിക്കോട്ടെ,
കാരണം എല്ലാം കൂടെ ഒന്നിച്ച് ചേർക്കുമ്പോഴാ സീംലെസ് ആയിട്ട് വരണ്ടേ.
അതെ കറക്റ്റ് കറക്റ്റ് ഫ്രെയിം മാറുമ്പോ രണ്ടെണ്ണം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വരുന്നു കേട്ടോ അല്ലേ?
ആ ഇവിടെ പെർമിഷൻ എടുത്തിട്ടുണ്ട്.
ഇവന്റെ കൂടെ ആകെ ഒരു രണ്ട് സ്ഥലത്തേക്ക് ഞാൻ നിന്നിട്ടുള്ളൂ. രണ്ട് സ്ഥലം മൂ ആ ഫസ്റ്റത്തെ സ്ഥലത്ത് കഴിയുമ്പോത്തിനെത്തിയത്. പക്ഷെ ഈ രണ്ട് സ്ഥലത്ത് നിന്നപ്പോ തന്നെ
വൈബായില്ലേടാ?
ഇനി എത്ര ദിവസങ്ങൾ, എത്ര ജില്ലകള്.
അതേടാ, അഞ്ചെണ്ണ ആയിട്ടുള്ളൂ, ബാക്കി അത്രയും കിടക്കുന്നു.
പക്ഷെ ഈ ഒരു കോൺസെപ്റ്റ് ഭയങ്കര അടിപൊളിയായിട്ട്, കാരണം ഒറ്റ ഫ്രെയിമിൽ എടുക്കാനെന്നില്ല എന്തൊക്കെ സംഭവങ്ങൾ നിനക്കൊരു ഈ ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ കിട്ടുന്നില്ലേ?
സത്യടാ.
ആ കോഴിക്കോട്ടുകാരനായ എനിക്ക് പോലും ഇതുവരെ അറിയില്ലായിരുന്നു.
പക്ഷെ ടു ഇയേഴ്സ് ആയിട്ടുള്ള വന്നിട്ട് വന്ന്
പക്ഷെ റാഷി പറഞ്ഞു ആ നല്ല രസമുള്ള സംഭവം കേട്ടോ ലോട്ടസ് ടെമ്പിൾ. അപ്പൊ എന്തായാലും ഇപ്പൊ കാണിച്ചുതരാം നിങ്ങക്ക് പോകുമ്പോ അല്ലെ?
കറക്റ്റ്.
റാഷിയാണ് നമുക്ക് സജസ്റ്റ് ചെയ്തത്. എന്റെ ഫ്രണ്ട് റാഷിയാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത്.
എനിക്ക് സജസ്റ്റ് ചെയ്തത് ലോട്ടസ് ടെമ്പിൾ.
അതെ, നിന്റെ ബുദ്ധി എടാ, നിന്റെ ബുദ്ധി
എപ്പോഴും എന്നെ ഫ്രണ്ടാക്കി.
ഏ നിങ്ങള് മോർ ഓവർ ഫ്രണ്ട്സ് അല്ലേ ബ്രദേഴ്സിനെ കാട്ടിലോ?
വിമാനമാണോ? അല്ല റാഷിയ, അല്ല അല്ല റാഷിയ,
ആ എടാ പോടാ, ബന്ധമല്ലേ?
ഞാൻ എന്റെ ഫ്രണ്ടൊന്നല്ല, ഞാൻ എന്നെ നമ്പി നമ്പി എങ്ങനെ ആയത്.
ഏ നമ്പനാണല്ലേ? നമ്മള് ശാന്തിഗിരിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
Six hundred meters, your destination will be on the right.
ഇത് അവിടെ മുകളിലേക്കാട്ടോ പോകേണ്ടത്. ഈ മലന്റെ മുകളിലാണ് ഈ ഒരു ആശ്രമം ഉള്ളത് അല്ലേ?
അവരെവിടെ?
അതെ,
അങ്ങനെ ഈ മല ഇങ്ങനെ വളഞ്ഞിട്ടല്ലേ?
അവിടെ
എനിക്ക് നോക്കൂ നോക്കൂ നോക്കൂ, അതെന്താ മുതലുണ്ട്.
ആ നല്ല റോഡുമാണ് കേട്ടോ അല്ലേ? ഒരു ഒരു പ്രശ്നമില്ല ഇവിടെ വരാന്. ആഹാ,
വിശ്വജ്ഞാന മന്ദിരം.
സൺസെറ്റ് ഇവിടുന്ന് കാണാട്ടോ.
ആ
പക്ഷെ സൂര്യൻ ഇപ്പൊ താന്നു പോകും നമ്മൾ കറക്റ്റ് മുകളിലെത്തുമ്പോ. ഇതാണ് ലോട്ടസ് ടെമ്പിൾ. ഇത് ലൈറ്റ് ഒന്നും കൂടി വരാണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ലൈറ്റ് ലൈറ്റ്
ഇവിടെ നിങ്ങൾ ഉച്ചയൊക്കെ പുറത്തിട്ട് നിൽക്കണ ഞാൻ നോക്കിയപ്പോഴത്തേക്കും
നമ്മൾ ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിട്ട്
ആണാ നല്ല ഭംഗിയുണ്ടല്ലേ, ഭയങ്കര വ്യൂ ആട്ടാ.
അവിടെ എന്ത് വ്യൂ ആ, ഭയങ്കര രസം.
കാലൊക്കെ കഴുകിയിട്ട് വേണം പോകാൻ. എന്തായാലും ഇവിടുന്ന് നല്ല വ്യൂ ഉണ്ട് മലന്റെ മുകളിലത്തെ അല്ലേ?
ആ,
അടിപൊളി. സൺസെറ്റ് ഇവിടുന്ന് കിട്ടില്ല നൈറ്റ്.
പിന്നെ ഭയങ്കര പീസ്ഫുൾ ആയിട്ട് ഇതൊക്കെ.
ഇവിടെ സൺസെറ്റ് നോക്കി. ഇവിടെ ഇവിടെ വന്നാൽ സൺസെറ്റ് കറക്റ്റ് കാണാം. അപ്പൊ നമ്മള് കാർത്തിക്ക് ഒരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടാ ഇവിടെ അവിടെ വാ.
എന്തിനാണ് സംഭവം?
അതെ, ചെറിയ ചെറിയൊരു
എന്റെ മോനെ, എടാ ലെവല്. അയ്യാ
യൂട്യൂബ് ഒക്കെ ഉണ്ട് കേട്ടോ അപ്പുറത്ത്
എടാ എടാ ലൂഫി, ഞാൻ ഡേവിഡ് ബെക്കാം. എന്റെ ഇൻസ്റ്റാഗ്രാം ഏകദേശം മൊത്തം ഇവിടെ ഉണ്ടല്ലോ.
മൊത്തമുണ്ട്.
ഹൈ വ്ലോഗിങ് ക്യാമറ, ഫുട്ബോൾ. ഇത് ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് ആണെന്നാണ് എന്റെ വിശ്വാസം. കാരണം മഞ്ഞ നീലയും കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ട് സുഹൃത്തുക്കളെ.
മഞ്ഞ
പിന്നെ ഇതെന്താ പുല്ലാണോ? ഓ പുല്ല്, ഫുട്ബോൾ ഗ്രൗണ്ട്. സാബു അണ്ണൻ, ഞാൻ
അല്ല,
ഗോളി പോസ്റ്റ്,
അയ്യോ എന്റെ അമ്മച്ചി.
എല്ലാരും ഉണ്ട്. ഫേവറേറ്റ്
ആ എടാ എടാ
എൻഗേജ്മെന്റ്, വൈഫുണ്ട്. ഓൾക്ക് ഒരു പരാതിയും പാടില്ല.
വൈഫില്ല, ഫിയാൻസി
എല്ലിനെ വരെ വെച്ചടാ.
വേറെ ഉണ്ട്.
ഇതാരാ?
സണ്ണി സണ്ണി ലിയോൺ ഉണ്ട്.
ആ സണ്ണി ചേച്ചി ഇല്ലാതെ നമുക്ക് എന്താ ആഘോഷം? സോറ ഉണ്ട്, ഏസ് ഉണ്ട്, ഗോജോ ഉണ്ട്. എനിക്ക് വയ്യ, പൊളിച്ചടേ നിങ്ങള്. എന്തായാലും എന്റെ അനിമെ പ്രേമത്തെ ഇവർ പിടിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ, അത് പൊളിച്ചു. ഞാൻ ഗോൾ അടിക്കാം. Thank you.
Happy ആയില്ല?
ഹാപ്പി ഞാൻ ഹാപ്പി. Thank you.
അതെ, എടാ തന്നെ ഉണ്ടാക്കി സാവിലെ.
നല്ല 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 cake. Thank you.
അപ്പൊ ഞാൻ കേക്ക് മുറിക്കാൻ വേണ്ടി പോവട്ടോ.
Oh yes, കമ്മും പിന്തി വയ്യ.
ഹാപ്പി ബർത്ത്ഡേ അല്ലല്ലോ.
ഇതിന്റെ മൂട് കാണുന്നില്ലല്ലോ.
ഇല്ല.
ആണല്ലേ? ആ
ഇതിനെന്ത് പാട്ട് പാടും?
ഏ അത് ഇത് എന്തിനു പാട്ട്? ഇതെല്ലാം ഉണ്ട്.
Happy surprise.
To you.
അയ്യോ,
എങ്ങനെയാടാ മുറിക്കുന്നേ? ആ ഓക്കെ. ആ ഓ റെഡ് വെൽവെറ്റാ?
ഒതന്റിക് റെഡ് വെൽവെറ്റ് ആണ് അത്.
അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെ പറഞ്ഞു. ഇത് ഈ കണ്ടുപിടിച്ച ആൾക്കാർ അവിടുന്ന് തന്നെ കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കിപ്പിക്കുന്നതാ.
കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല, അതുകൊണ്ട് കേക്ക് കൊടുത്ത് നമ്മൾ ആഘോഷിക്കുന്നു.
അതെ, അവരെന്നും കാണുന്നുണ്ട്.
അവരെല്ലാം
നല്ല ടേസ്റ്റ് ഉണ്ട്.
നിങ്ങളുടെ ഞാൻ ഇടുന്നതിനും കഴിക്കും, അതുകൊണ്ട് വേണ്ട. Thank you so much, thank you so thank you so much.
അളിയാ
Good bye guys. ഞാൻ പോ.
അപ്പോ കൊച്ചിന്ന് പാക്കലാം.
അതെ, നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്ന സുഹൃത്തുക്കളെ കൊച്ചിയിൽ വെച്ച്.
ഇനി കല്യാണം
കല്യാണത്തിന് നീ വന്നില്ലെങ്കിൽ ഇടിയാണ്. ഞാൻ ഇപ്പോഴേ വിളിച്ച്.
കല്യാണത്തിന് ഈ വിളി അല്ല, അത് വിളിക്കാതെ വരുമല്ലോ എന്തായാലും, അത് വിളിക്കാതെ വരും.
ആ സെറ്റ്, അത്രയും കേട്ടാ മതി.
ഞാൻ കുറച്ച് കാലത്തേക്ക് ഒരു വനവാസത്തിലായിരുന്നു, അത് കഴിഞ്ഞിപ്പോ എത്തിയല്ലോ, ഇപ്പൊ ഇപ്പൊ വീണ്ടും ആക്റ്റീവായി വനവാസത്തിന് പോവാണ്.
ആണല്ലേ? എനിക്ക് മനസ്സിലാവണ്ട, ഞാനും ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട് വനവാസങ്ങളിലോട്ട്. അതെ, വനവാസത്തിന്റെ അവസാനം നീ വന്നപ്പോഴത്തേക്ക് സീതയും കൊണ്ടുവന്നു.
അത് അതെ, ഇപ്പൊ സീതന്റെ കൂടെ ഇനി സീതന്റെ ഏറ്റവും അങ്ങോട്ട് വരുന്നത്.
അതെ അതെ, അപ്പൊ രണ്ടുപേരുമായിട്ട് വരിക ട്രിവാൻഡ്രത്തേക്ക്, ഓൾവേസ് welcome.
ഓക്കെ,
നീയും റാഷി.
യെസ്. അതുപോലെ തന്നെ നിന്റെ ആ പുതിയ ഈ ഒരു സംഭവം, ഒരു മിനിറ്റ് ഞാനും എക്സൈറ്റഡ് ആട്ടോ ആ ഒരു മിനിറ്റിന്റെ റീല് കാണാൻ വേണ്ടില്ലേ.
അതെ, ഞാനും.
ഏഹ് അറുപ അറുപത് സെക്കൻഡ് അറുപത് ഫ്രെയിം, അടിപൊളി.
അതെ,
കേരളം മൊത്തം. ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതൊക്കെ കേട്ടോ.
പോയിട്ട് വരാം. ആ അതെ, ആ ഐറ്റങ്ങളൊക്കെ.
അപ്പൊ നമ്മളും ശരി. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
Bye bye.